ഇന്ന് കുറച്ച് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. അതിന്ന് റോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചുള്ള പുറപ്പാടാണ്. ചെമ്മീൻ നേരെയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, രണ്ട് തക്കാളി അതും ചെറുതായിട്ട് അരിഞ്ഞു. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി എണ്ണ ഒഴിക്കുകയാണ്. സവോള വാട്ടുന്നു. സവോള, ഇഞ്ചി, പച്ചമുളക് ഒന്ന് വഴന്ന് ഒരു ലൈറ്റ് ചുവപ്പ് വരുമ്പോൾ തക്കാളി അതിലേക്ക് ആഡ് ചെയ്യും. ചുവന്നുള്ളി സവോള വേഗം വാടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തു. ഇത്തിരി തിരി താഴ്ത്തി കൊടുക്കുക. പിന്നെ തക്കാളി ഇടാനായിട്ട് തുടങ്ങുകയാണ്. ഇതാ ഉള്ളി ചുവന്നു, തക്കാളി അതിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ഒന്നുടഞ്ഞിട്ട് ഒന്നുടഞ്ഞിട്ട്
തക്കാളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ആഡ് ചെയ്യുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി,
കാശ്മീർ
ഒരു സ്പൂൺ കാശ്മീരി ചില്ലി,
ഇച്ചിരി ഗരം മസാല,
ഒരു നുള്ള് ഗരം മസാല, മല്ലിപ്പൊടി വേണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല മല്ലിപ്പൊടി. അതിലേക്ക് നമ്മുടെ നിരയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ മുളകിൻ്റെ പച്ചപ്പ്, ആ പച്ച കളറ് മാറിക്കഴിഞ്ഞാൽ ഉടനെ ചെമ്മീൻ അവിടേക്ക് ഇടുക. പാകത്തിന് ഉപ്പ് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്. ചെമ്മീൻ ഇടുകയാണ്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. പാകത്തിന് എരിവൊക്കെ ഉണ്ട്, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്.
തിരി
ഉപ്പിടാൻ പോവാണ്. പോരാ, നമ്മൾ ഒന്ന് അടച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുകയാണ്.
ഉണ്ട്.
അതിന് ശേഷം ഇനിയും ഒന്ന് ഡ്രൈ ആക്കണം.
ഇനി ഒന്ന് ഒന്ന് ഡ്രൈ ആയി.
ഇളക്കി ഇളക്കി ഇളക്കി. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. മീൻ വെന്തു. ഇനിയും ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഒരല്പസമയം കൂടി അടുപ്പത്തിരുന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് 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 ഒരല്പം കുരുമുളകും കൂടി ചേർക്കുകയാണ്. അങ്ങനെ
Roast roast roast.
അങ്ങനെ ചെമ്മീൻ റോസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്. അയ്യോ, ചന്തിക്ക് കടിച്ചു.